Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
പണിമുടക്ക് ദിനത്തിൽ തുറന്നു പ്രവർത്തിച്ച ഏതാനും ബാങ്കുകളും സ്വകാര്യ സ്ഥാപനങ്ങളും സമരാനുകൂലികൾ അടപ്പിച്ചു. ചരക്ക് വാഹനങ്ങൾ, KSRTC ബസ്സുകളും തടഞ്ഞു. തൃശൂർ പാലക്കാട് റൂട്ടോടുന്ന ബസ്സാണ് തടഞ്ഞത്.
അടിയന്തരഘട്ടമായിട്ട് പണിമുടക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പണിമുടക്കുന്നേ.
പണിമുടക്ക് ദിനത്തിൽ പ്രവർത്തിച്ച ഏതാനും ബാങ്കുകളും സ്വകാര്യ സ്ഥാപനങ്ങളും സമരാനുകൂലികൾ അടപ്പിച്ചു.
ഞങ്ങളുടെ പാർട്ടി ഓഫീസ് ഇത് തൊട്ടപ്പുറത്താ. എന്നിട്ട് ഈ ബാങ്ക് പ്രവർത്തിക്കാൻ ഞങ്ങളായി ഞങ്ങൾ ഇന്നലെ രാത്രിയോടെ
പരാതി വിളിച്ചു കൊടുത്തു. കാരണം ഞങ്ങളെല്ലാ ബാങ്കുകളും അടപ്പിച്ചു. നിലവിൽ തൊഴിലാളികൾ പണിയെടുക്കുന്ന എല്ലാ മേഖലകളിലും തൊഴിലാളി വർഗങ്ങൾക്ക് വേണ്ടി ആണ് ഇന്നത്തെ ഈ സമരം. ആ സമരത്തിൽ സജീവമായി പങ്കെടുക്കുകയും അത് വിജയിപ്പിക്കുകയും ചെയ്യുന്നത് ഓരോ തൊഴിലാളി സുഹൃത്തുക്കളുടെയും ബാധ്യതയാണ്. പക്ഷേ ചില തിരുത്തൽവാദികൾ അവിടെ സ്വന്തം ഇഷ്ടപ്രകാരം സ്ഥാപനങ്ങൾ ജോലി ചെയ്യുകയും ചിലപ്പോൾ സമ്മർദ്ദം മൂലം ബാങ്കുകളിലും മറ്റു പണിയെടുക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അവരെ പറഞ്ഞ് മനസ്സിലാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഓരോ ബാങ്കിലും കയറി പൊതു പണിമുടക്കിന്റെ കാര്യങ്ങൾ ഒന്ന് അവതരിപ്പിച്ചു പോരുന്നു. എല്ലാ ബ്രാഞ്ചുകളും നടത്തി സഹകരിക്കുന്നു. നിങ്ങൾ ഞങ്ങളോട് സഹകരിക്കുന്നു.
നിങ്ങളൊന്ന് അടച്ചിട്ട് ഇറങ്ങോട്ടോ. ദേശീയ അറിയാലോ.
സഹകരിക്കുന്നു. നമ്മളത്ര നോട്ടീസ് കൊടുത്ത് എല്ലാവർക്കും മുൻകൂട്ടി പബ്ലിഷ് ചെയ്തിരിക്കുന്നതാണ്. പെട്ടെന്നുള്ള കേസുകൾ നമ്മൾ മൈൻഡ് ചെയ്യും.
ചരക്കുവാഹനങ്ങൾ, KSRTC ബസ്സുകളും തടഞ്ഞു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.